കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും മുതിർന്നവർക്കായുള്ള വെൽനസ് ഉപകരണങ്ങളും വിലക്കുറവിൽ സ്വന്തമാക്കാൻ പെഡൽ പ്ലാനറ്റ് കോഴിക്കോട്ടും പ്രവർത്തനം തുടങ്ങി. വെസ്റ്റ് ഹിൽ ചുങ്കത്ത് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎയും സിനിമാ താരം വിനോദ് കോവൂരും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്കാവശ്യമായ കളിപ്പാട്ടങ്ങളുടെ വിപുലമായ ശ്രേണിയാണ് പെഡൽ പ്ലാനറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളുടെ ബുദ്ധിപരമായ വളർച്ചയ്ക്ക് ഉപകാരപ്രദമായ കളിപ്പാട്ടങ്ങൾ മുതൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ടോയ് കാറുകൾ, ടോയ് സ്കൂട്ടറുകൾ, വിവിധ തരം സൈക്കിളുകൾ എന്നിവ വിലക്കുറവിൽ സ്വന്തമാക്കാനുള്ള അവസരമാണ് പെഡൽ പ്ലാനറ്റ് ഒരുക്കുന്നത്.
അതായത് നമുക്കിപ്പോൾ കാലിക്കറ്റിൽ ഇല്ലാത്ത രീതിയിലുള്ള ഒരു കളക്ഷനും അതുപോലുള്ളൊരു ആക്സസ് ഉള്ളൊരു ഏരിയയും ആൾക്കാർക്ക് വന്നു പോകാനും പർച്ചേസ് ചെയ്യാനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ, ഇമ്പോർട്ടഡും ഇന്ത്യൻ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ടോയ് ഷോറൂം.
ന്യൂ ബോൺ ബേബിക്ക് തൊട്ടിട്ടുള്ള A to Z toys, new born baby തൊട്ട് ഏകദേശം ഒരു 10 ഇയേഴ്സ്, 12 ഇയേഴ്സ് ആയിട്ടുള്ള എല്ലാ കുട്ടികൾക്കുള്ള ടോയ്സ് നമ്മളടുത്തുണ്ട്. അതിൽ തന്നെ നമുക്ക് ന്യൂ ബോൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈറ്റിംഗ് ചെയർ തൊട്ടിട്ട് വാക്കർ, പിന്നെ ഈറ്റിംഗ് വാക്കർ, പിന്നെ നമ്മൾ ride ons, tricycles, chargeable bikes, cars, പിന്നെ കുറച്ച് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 12 വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് സൈക്കിൾസ്, ബൈസൈക്കിൾസ് ഉണ്ട്. അങ്ങനെ പിന്നെ ലോട്ട്സ് ഓഫ് ടോയ്സ് ഉണ്ട്. അതിൽ തന്നെ പസിൽസ് ഗെയിംസ്, മൈൻഡ് റിലാക്സ് ആകുന്ന ഗെയിംസ്, പിന്നെ ക്ലേ, അങ്ങനെ ഒരുപാട് A to Z toys നമുക്ക്.
വെൽനെക്സ് എന്ന പേരിൽ മുതിർന്നവർക്കുള്ള ഹെൽത്ത് കെയർ ഉപകരണങ്ങളുടെ വൈവിധ്യമാർന്ന ലോകം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വെൽനസിന്റെ കേരളത്തിലെ ആറാമത് ഷോറൂമാണ് കോഴിക്കോട്ടേത്.
ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന്റെ ഷോറൂമിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിൽ നമുക്ക് വരുന്നത് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഹോം ജിം സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതേമാതിരി കൊമേഴ്ഷ്യൽ ആവട്ടെ, ഹോം ജിം ആവട്ടെ, കൊമേഴ്ഷ്യലിൽ നമുക്ക് A to Z machines, fully machines നമ്മുടെ കയ്യിലുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് കാർഡിയോ ആവാം, ഏത് മെഷീൻസ് ആയാലും നമ്മൾ ഫുള്ളി ചെയ്ത് കൊടുക്കും. കൊമേഴ്ഷ്യൽ ജിം സെറ്റപ്പ് ചെയ്ത് കൊടുക്കും.
വീടുകളിൽ ഹോം ജിം സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യവും വെൽനെക്സ് ഒരുക്കി നൽകും. പെഡൽ പ്ലാനറ്റിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം വിനോദ് കോവൂർ നിർവഹിച്ചു.
സക്കീനത്തെയും ഹമീദ്ക്കയും അവർക്ക് നാല് മക്കളുമാണ്, ഒരു ആൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളും. എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞു. നല്ലൊരു കുടുംബമാണ്, മനസ്സിൽ നന്മയുള്ള കുടുംബമാണ്. അതുകൊണ്ടാണ് ഇത്രയും ബ്രാഞ്ചുകൾ കേരളത്തിൽ പെഡൽ പ്ലാനറ്റിന് വരാൻ സാധിച്ചത്. ആദ്യത്തെ ഫ്ലോറിൽ നമ്മൾ കണ്ടത് മുഴുവൻ ഉല്ലാസമാണ്. കുട്ടികൾക്ക് സന്തോഷം കിട്ടുന്ന എല്ലാ കാര്യങ്ങളും, കുട്ടികൾക്ക് വിജ്ഞാനം കിട്ടുന്ന പല കാര്യങ്ങളും താഴത്തെ ഷോപ്പിലുണ്ട്. രണ്ടാമത്തെ ഷോപ്പിൽ കുട്ടികളെ കയറ്റണ്ട, വലിയ ആളുകൾ കയറുക. എന്നിട്ട് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ നോക്കുക.
വാർഡ് കൗൺസിലർ എം.കെ. മഹേഷ് മുഖ്യാതിഥിയായി. വെൽനെക്സ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സ് വിഭാഗം തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎയും നിർവഹിച്ചു. ചടങ്ങിൽ മിസ്റ്റർ യൂണിവേഴ്സ് ശരവണൻ മണി മുഖ്യാതിഥിയായി. ഉദ്ഘാടന ചടങ്ങിനു ശേഷം വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പെഡൽ planet managing director P K. Hameed, wellness managing director Sakeena Hameed, add ഡയറക്ടറും ഇവന്റ് കോർഡിനേറ്ററുമായ ഷാജി മൊകവൂരും സംബന്ധിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.